Shri N Shamsuddin.
Sir, എൻ്റെ നിയോജക മണ്ഡലത്തിലെ മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്ക് പോകുന്നൊരു പാതയുണ്ട് സർ. അത് കഴിഞ്ഞ പരമ്പരാഗതമായിട്ടുള്ള പാതയാണ്. അതിലൂടെ ആളുകൾ നീലഗിരി ജില്ലയിലെ ഊട്ടിയിലേക്ക് പോയിരുന്നതും വന്നിരുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് അവിടെ ആ പാത അടക്കുകയുണ്ടായി. അതുവഴി ആളുകളെ യാത്ര ചെയ്യാൻ അനുവദിക്കാത്തൊരു സ്ഥിതി വന്നു. സർ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അഞ്ച് ഏഴ് ഇരുപത്തിരണ്ടിന് ഞാൻ ഇതുപോലൊരു സബ്മിഷൻ ഉന്നയിച്ചു. ഈ ഗൗരവമായ വിഷയം നിയമസഭയുടെ മുന്നിൽ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ ഈ സംസ്ഥാന സർക്കാർ ഇടപെടാമെന്നും ആ യാത്ര പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. സർ, വീണ്ടും അങ്ങനെ അതിനൊരു പരിഹാരമാകാത്തതുകൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് ഞാൻ തന്നെ ഒരു നിവേദനം ഒരു സമ്മേളനത്തിന് അവിടെ പോയിട്ട് കൊടുത്തു. മറ്റു പലരും പല സംഘടനകളും നിവേദനം കൊടുത്തു. പക്ഷെ ഇതുവരെ പരിഹാരമായില്ല. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലൊരു സംസാരവും അതിനുവേണ്ട സൗകര്യങ്ങളും ചെയ്യാമെന്ന് ഗവൺമെന്റ് പറഞ്ഞിരുന്നു. അതും നടന്നില്ല. ഞാൻ മന്ത്രി പോരാത്തോണ്ടല്ല, ഇനി അന്തർ സംസ്ഥാന വിഷയമായതുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ എന്ന് കരുതിയിട്ട് ഈ സഭയുടെ തുടക്കത്തിൽ ഇരുപത്തി മൂന്ന് ഒന്ന് ഒന്നിന്, അതായത് ജനുവരി ഇരുപത്തിമൂന്നിന് ഞാനിത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത സബ്മിഷനാണ്. മുഖ്യമന്ത്രി എടുക്കാതെ എടുക്കാതെ വന്നപ്പോഴാണ് ഇനിയിപ്പോ സഭ തീരാൻ പോവാണല്ലോ, വനം മന്ത്രിയിൽ നിന്നെങ്കിലും ഒരു മറുപടി ഒരിക്കൽ കൂടി കിട്ടട്ടെ എന്ന് കരുതി വീണ്ടും ഇത് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സർ, മണ്ണാർക്കാട്ട് നിന്ന് ഊട്ടിയിലേക്ക് നൂറ് കിലോമീറ്ററിനുള്ളിൽ എത്താൻ സാധിക്കുന്ന ഒരു വഴിയാണിത്. ഇത് പാലക്കാട് ജില്ലക്കാർക്ക് മാത്രമല്ല, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലക്കാർക്കൊക്കെ ഈ സുഖവാസ കേന്ദ്രമായ അല്ലെങ്കിൽ ടൂറിസം കേന്ദ്രമായ ഊട്ടിയിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല എളുപ്പമാർഗമാണ്. മാത്രവുമല്ല, പോകുന്ന വഴിയാവട്ടെ നല്ല മനോഹരമായ പ്രദേശങ്ങളാണ്. കാണാൻ ചെറുപ്പക്കാർക്കൊക്കെ വലിയ ആഗ്രഹമുണ്ട്. ചെറുപ്പക്കാരൊക്കെ വളരെ സജീവമായിട്ട് അതുവഴി പോയിരുന്നതാണ്. പക്ഷെ ഇപ്പോ നിർദാക്ഷിണ്യം അവിടെ തടഞ്ഞിരിക്കുകയാണ്. അതിന് വേറെ ചില മുടന്ത് ന്യായങ്ങളൊക്കെയാണ് സാർ പറയുന്നത്. അപ്പൊ ഗവൺമെന്റ് സജീവമായിട്ട് ഇടപെടണം. വീണ്ടും ഞാൻ സബ്മിഷൻ ഉന്നയിച്ചതിന്റെ താല്പര്യം ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ തമിഴ്നാട്ടിലേക്ക് അയച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. മുമ്പ് പോയിരുന്ന പോലെ എല്ലാവർക്കും അതുവഴി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവണം. ഇപ്പൊ തദ്ദേശീയരെ പോലും തടഞ്ഞിരിക്കുകയാണ്. അവിടെ കുടുംബക്കാരായ അടുത്തടുത്ത പ്രദേശമല്ലേ, ഈ അട്ടപ്പാടിയിലും ഈ പറഞ്ഞ നീലഗിരി ജില്ലയിലും ഒക്കെ ആയിട്ട് ആദിവാസികൾ ഉൾപ്പെടെ കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്, വിവാഹ ബന്ധങ്ങളുണ്ട്. അവർക്ക് പോലും പോകുന്നതിന് ഇത് തടസ്സമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ അടിയന്തര ശ്രദ്ധയും ഇടപെടലുമാണ് ഈ ആവശ്യം. അത് അത് പരിഗണിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട.
വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എം എൽ എ ഇവിടെ വിശദീകരിച്ചതുപോലെ ഇത് പലവട്ടം സഭയുടെയും മന്ത്രിയുടെയും വകുപ്പിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഉന്നയിച്ചതുപോലെ തന്നെ നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ദീർഘമുള്ള ഈ റോഡിൽ പകുതിയിലധികം ഭാഗം തമിഴ്നാടിൻ്റെ വനാതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള യാത്രാ തടസ്സങ്ങളും ഇപ്പോഴുമില്ല, അന്നുമില്ല, നാളെയും ഉണ്ടാവുകയില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി തമിഴ്നാട് സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിയുമായി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിരുന്നു. പരിശോധിക്കാമെന്ന് അദ്ദേഹം അനുഭാവപൂർവ്വം മറുപടി നൽകിയെങ്കിലും മറ്റ് തുടർ നടപടികളിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ആവശ്യം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള നടപടികളാണ് സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുക. ആ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തോടുകൂടി തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇത് കിട്ടിയ ഉടനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ മന്ത്രി തന്നെ നോക്കി പിന്നെ നമുക്ക് നോക്കാം എന്ന അനുകൂല നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും വനമേഖലയിലൂടെയുള്ള യാത്രക്ക് കേരളം നൽകുന്നത് പോലുള്ള ഉദാരമായ സമീപനമല്ല തമിഴ്നാട് അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സ്വീകരിച്ചു പോരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ പോലും രാത്രി ഒൻപത് മണിക്ക് ശേഷം ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ട് പത്ത് ഇരുപത് വർഷമായി. നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടും ആ കാര്യത്തിൽ അവർ പിന്നോട്ട് പോകാൻ തയ്യാറല്ല. വന സംരക്ഷണത്തിലും വന്യജീവി സംരക്ഷണത്തിലും ഭരണഘടനാപരമായ ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ കേരളത്തേക്കാൾ പ്രതിബദ്ധതയോടുകൂടി അവർ പ്രവർത്തിക്കുന്നു എന്ന് വേണം പറയാൻ. അതിനെ നമുക്ക് ആ അർത്ഥത്തിൽ കുറ്റപ്പെടുത്താനൊക്കില്ല. എന്നാലും ജനകീയ ആവശ്യങ്ങളോട് ഉദാരമായ നിലപാട് സ്വീകരിക്കണമെന്ന അഭ്യർത്ഥന തന്നെയാണ് ഈ സഭയ്ക്ക് ബഹുമാനപ്പെട്ട തമിഴ്നാട് ഗവൺമെന്റിന് മുമ്പാകെ നിർദ്ദേശിക്കാനുള്ളത്. അത് വീണ്ടും വീണ്ടും തുടർച്ചയായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട്ടെ എം എൽ എയുടെ ആവശ്യത്തോട് നീതി പുലർത്താൻ കഴിയും എന്ന്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.